പിന്നെ നമ്മളെ സ്ഥലം മഴ വരുമ്പോ കാണാനാണ് ഒരു പ്രത്യേക ഭംഗി അല്ലേ? അത് എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കില്ല. നമ്മളെ സ്ഥലം പ്രത്യേക ഭംഗിയാണ് മഴ വരുമ്പോ. നല്ല പച്ചപ്പും നല്ല വെള്ളം കുളം. എങ്ങനെയുണ്ട് ഈ തോട്? നല്ല രസമല്ലേ? ഈ തോട് എവിടെയാണെന്നറിയാവോ? ഒരു റോഡിന്റെ നടുക്കാണ് ഗായ്സ്.
തന്നെ.
വാ വാ, വെള്ളച്ചാട്ടം കാണിച്ചില്ല. വാ വാ, Come on, come on, come on. ഇങ്ങോട്ട് വരൂ. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. കാണിക്കണ്ട. ഇതാണ് നമ്മളെ സ്വന്തം വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം കണ്ടില്ലേ? ആ, ഇതാണ് നമ്മളെ മഴ വരുമ്പോ മാത്രം വരുന്ന വെള്ളച്ചാട്ടം. നമ്മളെ വീട്ടിന്റെ തൊട്ട് ഗായ്സ്, ഇതാണ് എൻ്റെ വീട്. വീട്ടിന്റെ തൊട്ട് ഫ്രണ്ടില് സ്വന്തമായിട്ട് തോടുള്ള ഒരാളാണ് ഞാൻ. എത്ര പേർക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് തോടുണ്ട്? എനിക്കുണ്ട് ഗായ്സ്, നിങ്ങൾക്കുണ്ടോ? ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ഈ എൻ്റെ സ്വന്തം ചെറിയ തോട് ചെന്ന് ചേരുന്ന വലിയ തോട്ടിലേക്കാണ് ഗായ്സ്. നമുക്ക് പോകാം തോട്ടിലേക്ക്. ആ, ഇതാണ് തോട്. ഹലോ ഗൈസ്, ഇതിലെ വഴിയില്ല, സോറി, ഇതാണ് വഴി.
ഉണ്ട്. കാട് പിടിച്ചൊരു വഴിയേ.
അങ്ങനെ നമ്മൾ വഴി വെട്ടിത്തെളിച്ച് സ്വന്തമായിട്ട് വഴി വെട്ടി വന്നവളാണ് ഞാൻ. വഴി വെട്ടിത്തെളിച്ച് നമ്മൾ തോട് കാണാൻ പോവുകയാണ്. കണ്ടോ കണ്ടോ, ഇതാണ് ചെറിയ തോട്. ഈ തോട് ചെന്ന് ചേരുന്നത് വലിയൊരു തോട്ടിലേക്കാണ്.
ഈ വരമ്പിലാണ് ഞാൻ നിൽക്കുന്നത്.
ബട്ടർഫ്ലൈ
സൈഡ് നോക്കി പോണേ. പുല്ല് കിടക്കണോണ്ട് ഇതുണ്ടെന്ന് വിചാരിക്കരുത്.
എന്ന് വിചാരിക്കരുത്. ഇവിടെ മൊത്തം കാടാണ് ഗായ്സ്.
ചിലപ്പോ
പൊന്തയാണ്, പൊന്ത പൊന്ത. ഇതിലെ കൂടെയൊന്നും ആരും നടക്കാറില്ല, അതുകൊണ്ടാണ്.
ഓ നടക്കുകയൊക്കെ ചെയ്യും. എന്റെ മാമിയൊക്കെ ഇതിലെ നടക്കും. പക്ഷെ
പണ്ടേ പണ്ട് ഇന്നാള് ഞാൻ ഇക്കായും കൂടെ ഇതിലേ പോയപ്പോഴേ ഇക്ക പറഞ്ഞ് പണ്ട് ഇവര് വീശണ വീശുവലയും കൊണ്ട് വരും, എന്നിട്ട് ഇവിടെ വീശി തോട്ടിൽ വീശാൻ വരും.
പണ്ട് കുഞ്ചിക്കാക്കാരെ വീട്ടിൽ ഇതിലെ
അങ്ങനെ വാപ്പായും ഇക്കായും കൂടെയൊക്കെ വന്നിരുന്ന് വീശണ സ്ഥലമാണ്.
നല്ലോണം പറഞ്ഞു റെക്കോർഡാണ്. വീശനാള് എനിക്ക് വേറെ.
ആ ആ വീശല്ല ഗായ്സ്, വല വീശണത്.
ചെറിയ വല വീശി.
വല വീശുണ്ട്. നമ്മളവിടെ വീശു വല ഇരിപ്പുണ്ടടി.
ഇവിടെ ഉണ്ടാ?
ഏ നമ്മളെ വീട്ടിൽ ഇരിക്കുകയാണ്. ഇപ്പൊ ആർക്കും വയ്യല്ലോ, വാപ്പാക്ക് തണുപ്പത്തൊന്നും ഇറങ്ങിപ്പോകും.
ആ ശരിയല്ലേ.
ആ അങ്ങനെ നമ്മൾ വലിയ തോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണോ വലിയ തോട്? ശ്ശോ, വെള്ളം കുറഞ്ഞു പോയി കേട്ടാ.
വെള്ളം കുറഞ്ഞു. മുമ്പൊക്കെ എന്ത് വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നത്.
ഉം ഇതിപ്പോ അവിടെ അവിടെ ആൾക്കാര് തട കെട്ടി നിർത്തിയിരിക്കുകയാണ് തോന്നുന്നു.
അല്ല, മറ്റേത് ഇത്രയും പൊക്കി നിൽക്കൂ, വെള്ളം നിൽക്കൂലായിരുന്നു.
ഉം. നമുക്ക് വലിയ തോട്ടിലൂടെ പോവാം, തോട്ടിൻ കരയിലൂടെ. ഇവിടെ പാലം ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ഓ, പൊളിഞ്ഞു പോയതാണ്.
ഇതിലൊക്കെ വീടുണ്ടല്ലേ?
ദോണ്ടേ ഈ താത്ത
പാമ്പാ?
പോവാ.
ഉമ്മച്ചി.
അല്ല, ഇവിടെ പാമ്പുണ്ട് കേട്ടോ.
അവിടെ പാമ്പുണ്ട് ഗൈസ്. നമ്മള് പാമ്പിനെ കണ്ട് തിരിച്ച് ഓടിപ്പോയി. അയ്യോ അയ്യോ, നമ്മള് നോക്കി നോക്കി ചെന്നപ്പോ അവിടെ ഒരു പാമ്പ്. അയ്യോ, അങ്ങനെ നമ്മള് നമ്മുടെ സ്വന്തം ജീവനും കൊണ്ട് സ്വന്തം തോട്ടീന്ന് ഓടി.
അപ്പൊ ഇവിടെയൊക്കെ കരിമൂർഖനൊക്കെ ഉണ്ട്.
ഞാൻ മൂർഖനാണോ? ഞാൻ മൂർഖനെ കണ്ടിട്ടില്ല, പരിചയമില്ല. നിനക്ക് പരിചയമുണ്ടോ? അതോ എടി മൂർഖനാണോ അത്?
അല്ല, ഞാൻ അതല്ലാത്ത നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത്
ഞാൻ നല്ലത് കണ്ടില്ല, എന്റെ കണ്ണാടി വെക്കാത്തോണ്ട് ഭാഗ്യം.
അത്യാവശ്യം വലുതാണ്, ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, ഒരു മിഡില്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Tata, okay, bye.